അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരാ, നിനക്ക് അള്ളാഹു ഈമാനുള്ള ഒരു മരണം തരികയാണ്. ഈമാനുള്ള ഒരു മരണം, അള്ളാഹു നിനക്ക് ഈമാനുള്ള ഒരു മരണം തരും. പടച്ചവനെ, നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ മയ്യത്ത് കാണുന്നവർ കൊതിക്കുകയാ, അല്ലാഹുവേ ഇതെന്തൊരു മരണമാണ് തമ്പുരാന്, എന്തൊരു പ്രകാശമാണ് തമ്പുരാന്, എന്തൊരു പുഞ്ചിരിയാണ് തമ്പുരാന്. അല്ലാഹുവേ എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജനാസ കാണുന്നവർ മുഴുവനും കൊതിച്ചു പോവുകയാണ്. പടച്ചവനെ, ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇതൊരു ചെറിയ സൂറത്താണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇതിന്റെ പ്രതിഫലമാണ് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് കാണാം അതിന്റെ പ്രതിഫലം. നിന്റെ കുടുംബക്കാര് കാണുകയാണ്, നിന്റെ ഭാര്യ മക്കള് കാണുകയാണ്, നിന്റെ നാട്ടുകാര് കാണുകയാണ്. അല്ലാഹുവേ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് പ്രകാശമാ. അങ്ങനെ ഒരു പ്രകാശം എല്ലാവർക്കും കിട്ടൂല. എന്റെ പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോ ചിരിക്കാൻ പറ്റും, പക്ഷേ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാ ചിരിക്കാൻ കഴിയുക? ആർക്കാ ചിരിക്കാൻ കഴിയുക? പടച്ചവനെ, ആ മരണവേദനയുടെ പ്രയാസത്തില് അല്ലാഹുവേ, പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുകയാ. നിങ്ങൾ പലരുടെയും മയ്യത്ത് കണ്ടിട്ടുണ്ടല്ലോ, മുഖത്ത് നോക്കുമ്പോ തന്നെ ഭയമാണ്. മക്കളോട് പറയുന്നു, പോകണ്ട, പേടി തോന്നുമടാ പൊന്നുമോനെ. കണ്ണല്ലാഹുവേ, മുഖമെല്ലാം കരിവാളിച്ച് കറുത്തു, മുഖമൊക്കെ കറുത്തുപോയി, കണ്ണിങ്ങനെ തെള്ളിയിട്ട് പടച്ചവനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ മരിച്ചു കിടക്കുകയാ. അല്ലാഹുവേ, അങ്ങനെ ഒരു മരണം തരല്ലേ തമ്പുരാന്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, മരിച്ചു കിടക്കുമ്പോ കാണാ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം. നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണ്, നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന പലരും പടച്ചവനെ അത്തിപ്പറ്റ ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോയവരുണ്ടല്ലോ. ആ മഹാനവറുകൾ പടച്ചവനെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിച്ച് ഒരു ഭാഗം മുഴുവനും വല്ലാതെ പടച്ചവനെ അവിടെ നിന്ന് നല്ലതുപോലെ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ, പക്ഷേ മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, ആ മുഖത്തെ പുഞ്ചിരിയുണ്ടല്ലോ, പടച്ചവനെ ഇതുപോലെ എത്രയോ മഹത്തുക്കള്, ഇതുപോലെ എത്രയോ പണ്ഡിതന്മാര്. എന്റെ പ്രിയമുള്ളവരെ, ഈ നാട്ടിലും നിങ്ങൾ ചിന്തിച്ചാ നിങ്ങൾക്ക് കാണാൻ കഴിയും, പലരും ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടവരാണ്. അതുകൊണ്ട് സഹോദരാ, അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് കാണാൻ പറ്റൂല, നിനക്ക് കാണാൻ പറ്റൂല. പക്ഷേ നിന്റെ ജനാസ കാണാൻ വരുന്നവർക്ക് മുഴുവനും കാണാൻ കഴിയുകയാണ്. ഈമാനുള്ള ഒരു മരണം അള്ളാഹു നിനക്ക് തരികയാ. രണ്ട്, അള്ളാഹുവേ, പടച്ചവനെ, മലക്കുകൾ കരയുകയാണ്, മലക്കുകൾ കരയുകയാ. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്. സഹാബാ, പായിപ്പാട് ചില വീടുകളും മലക്കുകൾക്കറിയാം. ഈ നാട്ടിലെ ചില വീടുകളും മലക്കുകൾക്ക് പരിചയമുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മലക്കുകൾക്കറിയാം നിന്റെ വീട്. ഇനിയിപ്പോ നമുക്കറിയോ? ഇരിക്കണ നിങ്ങൾ, നിങ്ങൾ ഇരിക്കണ എല്ലാവരുടെ വീട് നിങ്ങൾക്കറിയോ? അറിയോ? അറിയില്ല. പക്ഷെ ആർക്കറിയാം? അള്ളാന്റെ മലക്കുകൾക്കറിയാം, അള്ളാഹുവിന്റെ മലക്കുകൾക്കറിയാം. മലക്കുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോ ചില വീട് പ്രകാശിക്കും അത്രേ. ഏത് വീട്? ഖുർആൻ ഓതുന്ന ഭവനം, ഖുർആൻ ഓതുന്ന വീട്. ഇനി ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ ദിവസവും നിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം കേൾക്കാറുണ്ട്, ഒരു ദിവസം കേട്ടില്ലെങ്കിൽ മലക്കുകൾ പറയത്ര, അല്ലാ ആ സിറാജിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കണില്ലല്ലോ അല്ലാ, ആ ചങ്ങാതിക്ക് സുഖമില്ലെന്ന് തോന്നുന്ന പടച്ചവനെ ദുആ ചെയ്യത്രേ. അള്ളാഹു എന്തെങ്കിലും ഒരു കുഴപ്പമുള്ളത് കൊണ്ടല്ലേ ഖുർആൻ ഓതാത്തത്. പടച്ചവനെ അള്ളാഹുവെ നീ പുറത്തു കൊടുക്ക്, ശിഫ കൊടുക്ക്, നീ കരുണ കാണിക്ക് എന്ന് മലക്കുകൾ പോലും ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾക്ക് പരിചയമുള്ള ചില വീടുകളുണ്ട്. നമുക്കൊരു ദിവസം ഇത് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഞാൻ ഒരു സൂറത്ത് പറയാം, ഓതുവോ? എളുപ്പമുള്ളതാവട്ടെ. ഇൻഷാ അല്ലാഹ്. ഏ അൽഹംദുലില്ലാ. ഓതൂല്ലേ? ഏത് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. കുഴപ്പമില്ലാത്തല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാവർക്കും അറിയണതല്ലേ? ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഉറപ്പല്ലേ? ഓതൂലേ? എന്തേ അല്ലാഹ് തരുന്ന പ്രതിഫലം? ഓതിയാൽ അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? ചുമ്മാ എന്നല്ല നീ വിചാരിക്കുക ഖുൽ ഹുവല്ലാഹ്, ഖുൽ ഹുവല്ലാഹ് അല്ല, അത് ഓതി അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ട് പ്രതിഫലം കിട്ടും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പ്രതിഫലം? നമ്മൾ വിചാരിക്കും സാധാരണ ഒരു സൂറത്താണെന്നല്ല, ആ സൂറത്തിനെ സ്നേഹിച്ച സ്വർഗമുണ്ട്, ആ സൂറത്തിനെ സ്നേഹിക്കുന്നവന് സ്വർഗമുണ്ട്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ടൊരു സഹാബി പറഞ്ഞു, നബിയെ ഒരു യുദ്ധത്തിനെങ്ങാണ്ട പറഞ്ഞു വിട്ടതാ, അമീർ ഇതല്ലാതെ വേറെ ഒന്നും ഓതണില്ല.
അമീർ നിസ്കരിക്കുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹ്. ഇത് കേട്ടിട്ട് സഹാബത്ത് വന്ന് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് വെച്ച്, എന്തേ ചങ്ങാതി നബി, എനിക്ക് ആ സൂറത്തിന് വലിയ ഇഷ്ടമാ, അള്ളാഹുടെ ഏകത്വത്തെക്കുറിച്ച് പറയണതല്ലേ. എല്ലാ സഹാബികളും വിളിച്ചു വഴക്കു പറയുന്നു വിചാരിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ എന്തേ ഈ സൂറ? എനിക്ക് ആ സൂറത്ത് ഇഷ്ടമാ നബിയെ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ. കാരണം അള്ളാഹുവിനെ കുറിച്ചല്ലേ പറയണേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അള്ളാഹിയെക്കുറിച്ച് മാത്രമാ പറയണേ, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടം. മുത്തുനബി പറഞ്ഞു, നീ പൊക്കോളാൻ, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. സഹാബികൾ വിചാരിച്ചത് അത് മാറ്റി അടുത്ത സൂറത്ത് ഓതണമെന്ന് പറയുമെന്ന. എങ്കിലും പ്രവാചകൻ പറഞ്ഞു, നീ പൊക്കോ. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ ചങ്ങായിയോട് പറഞ്ഞില്ല, സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ സഹാബിക്ക് സ്വർഗമുണ്ട്. കാരണം എന്തേ? ആ സൂറത്ത് ഇഷ്ടപ്പെട്ടത് കൊണ്ട്. അതാ സൂറത്തുൽ ഇഖ്ലാസ്. പന്ത്രണ്ട് നന്മകളുണ്ടെന്ന ഓരോന്നും നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്താണ്? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വീട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുവരുമല്ലോ. അല്ലാ, കുടുംബക്കാര് മുഴുവനും നിന്നെ കുളിപ്പിച്ച് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട്, നല്ല വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട്, പടച്ചവനെ അതാ കുടുംബക്കാര് മുഴുവനും സുഗന്ധമൊക്കെ തേച്ചിട്ട് ആ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിങ്ങളെ എടുത്ത് കിടത്തിയിട്ട് എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ ചുമന്നുകൊണ്ടുവരുമല്ലോ. പള്ളിയിലേക്ക് നിങ്ങളുടെ മയ്യത്തുകൾ കൊണ്ടുവരുമല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കുമെന്ന് ആദരിക്കുമെന്ന് കരുതിയവര്, മനസ്സിൽ നിയ്യത്ത് ചെയ്തവര്, എന്റെ പ്രിയമുള്ളവരെയോ എത്രയോ പേര് പരിശുദ്ധമായ ഖുർആനെന്ന് തുറന്നു നോക്കാത്തവരുണ്ട്. പല വീടുകളുടെയും അലമാരിക്കകത്തുള്ള ഒരു കാഴ്ച വസ്തുവായിട്ട് ഖുർആൻ മാറിയല്ലോ. പല വീടിന്റെയും ടി വിയുടെ അടിയില്, പല വീടിന്റെയും തട്ടും പുറത്ത് പൊടിയടിച്ചിട്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ കിടക്കുന്നത്. അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ, അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ പലരും തയ്യാറാകാറില്ല, അതൊന്ന് തുറന്നു നോക്കാറില്ല, അതൊന്ന് തുറന്നു നോക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, ശാപമാണ് ഉസ്താദേ, വീടിൻ്റെ അകത്ത് സമാധാനമില്ല, വീടിൻ്റെ അകത്ത് സന്തോഷമില്ല. പടച്ചവനെ, പരാതി പറയുന്ന പിതാക്കന്മാരോട് നിന്റെ വീടിൻ്റെ അകത്തിരിക്കുന്ന ഖുർആൻ, അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുന്ന ഖുർആൻ, അത് നീയൊന്ന് തുറക്കാതെ വരുമ്പോ, അതൊന്ന് തുറന്ന് ഓതാതെ വരുമ്പോ, ആ ഖുർആൻ നിന്റെ വീടിന്റെ അലമാരിക്കകത്തിരുന്നിട്ട് ആ ഖുർആൻ പറയുന്നു, നാഥാ, എന്നെ ഒന്ന് തുറന്നു നോക്കുന്നത് പോലുമില്ല അല്ലാ. പടച്ചവനെ, എന്നെ ഓതുന്നില്ല തമ്പുരാന്, എന്നെ പാരായണം ചെയ്യുന്നില്ല തമ്പുരാന്, എന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും ഇവര് തുടയ്ക്കുന്നില്ല, ഇവരെന്നെ പരിഗണിക്കുന്നത് പോലുമില്ല. ആ ഖുർആൻ നിന്റെ വീടിന്റെ അകത്തിരുന്ന് നിനക്ക് ശാപമാ. ആ ഖുർആൻ നിന്നെ ശപിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിന്റെ വീടിന്റെ അകത്ത് സമാധാനമുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്, നിന്റെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്, നിന്റെ വീടിന്റെ അകത്ത് ബറക്കത്തുണ്ടാകുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചോ. നിർബന്ധമായിട്ടും പടച്ചവനെ, നീ നിന്റെ ഭാര്യയോട് നിന്റെ മക്കളോട് പറയണം, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഒരഞ്ചു മിനിറ്റെങ്കിലും ഈ വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതണം. അത് നിർബന്ധമാക്കണേ. അല്ലാതെ നീയും നിന്റെ കുടുംബവും ഖുർആനിന്റെ ശാപം കിട്ടുന്നവരാകരുത്. എങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, അല്ലാഹുവിന്റെ ഖുർആൻ അമിതമായി ഓതുന്ന എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിങ്ങളുടെ മയ്യത്ത് ചുമക്കുന്നതാരാ? നിങ്ങളുടെ മക്കളല്ല, നിങ്ങളുടെ കൂടപ്പറപ്പല്ല, നിങ്ങളുടെ കുടുംബക്കാരല്ല, നാട്ടുകാരല്ല. പിന്നെ നിങ്ങളുടെ ജനാസ ചുമക്കുന്നതാരാ? പായിപ്പാട് പള്ളിയിലേക്ക് നിന്റെ ജനാസ നിന്റെ വീട്ടിൽ നിന്ന് ചുമന്നു കൊണ്ടുവരുന്നത് ആരെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളാ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ മയ്യത്ത് ചുമക്കുകയാ. അള്ളാന്റെ മലക്കുകൾ ഖുർആൻ സ്നേഹിച്ചവര്, ഖുർആനിനെ ഇഷ്ടപ്പെട്ടവര്, ഖുർആൻ ഓതിയവർ, അവരെ ഖുർആനിന്റെ അഹ്ലുകാര്, അവരുടെ ജനാസ മലക്കുകളെ ചുമക്കുകയാ. ഇതിനേക്കാളും എന്ത് പ്രതിഫലമാണ് വേണ്ടത്? ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പടച്ചവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച റബ്ബിന്റെ മലക്കുകൾ നിന്റെ ജനാസ ചുമക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ടവരോട് പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ പള്ളിയിൽ കബറ് കുഴിക്കുന്നവരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കാൻ കബറ് വെട്ടിയപ്പോ മണ്ണിന് വല്ല സുഗന്ധവുമുണ്ടായിരുന്നോ?
പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടല്ലോ. ഈ പള്ളിയിൽ കബറ് കുഴിക്കണ ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ പോയിട്ട് ചോദിക്ക, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി കുഴിയെടുത്തപ്പോ വല്ല സുഗന്ധവും നിനക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചെറിയ കുട്ടികൾ മുഴുവൻ ഇന്ന് ബൈക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു സ്പീഡ് കൂടാനുള്ള കാരണം എന്തേ? ഇപ്പൊ ഗെയിമുകൾ ഇതിങ്ങനെ ഓടിച്ച് പഠിച്ചു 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 അവസാനം ഇപ്പം അങ്ങനത്തെ ബൈക്ക് ഇങ്ങനത്തെ ബൈക്ക്, പിന്നെ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഓടുന്നത് പോലെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ കബറ് കുഴിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കുഴിച്ചിട്ടുണ്ടോ? കബറ് കുഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ആരെങ്കിലും ആരെങ്കിലും കബറ് കുഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കൈ പൊക്കിക്കേ. കബറ് കുഴിച്ചവര് ഏ ഓടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആരെങ്കിലും ഒരു മയ്യത്തിന് കബറ് കുഴിച്ചു കൊടുത്താൽ സ്വർഗ അവനൊരു വീട് വെച്ചു കൊടുക്കുന്ന പോലെ. ഈ പായിപ്പാടൊരു വീട് കെട്ടി എത്ര കൊല്ലം ജീവിക്കും നിങ്ങളൊക്കെ? ഞാനൊരു വീട് പണിതിട്ടുണ്ട്, ഞാൻ എത്ര കാലം ജീവിക്കും? ഞാൻ മരിക്കുന്നതോടുകൂടി തീർന്നു. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ കിടക്കുന്ന എവിടാ? പള്ളിപ്പറമ്പിൽ. ഇപ്പൊ ഈ പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ ഒരു ഒരു പത്ത് മുപ്പത് അമ്പത് കൊല്ലം മുമ്പ് മരിച്ചവരും കിടപ്പില്ലേ? ഉണ്ടോ? അമ്പത് കൊല്ലം. ഇനി എത്ര കൊല്ലം കിടക്കണം? എത്ര കൊല്ലം? അപ്പൊ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? പള്ളിപ്പറമ്പിൽ. കോടികൾ മുടക്കി വീട് കെട്ടിയിട്ടിട്ടുണ്ട്, അവിടെ കിടക്കാൻ യോഗമില്ല. ഈ പള്ളിപ്പറമ്പിലാ വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞ പള്ളിക്ക് വല്ലതും കൊടുക്കാൻ. അതുകൊണ്ടാ പറഞ്ഞത് ഇതല്ലേ തറവാട്, ഇതല്ലേ തറവാട്. അവസാനം വന്ന് കിടക്കേണ്ടത് ഈ താഴെ കാണുന്ന ആ കാട്ടിലല്ലേ. എൻ്റെ പൊന്നാര സെക്രട്ടറി പ്രസിഡന്റ്, ഒരു ലൈറ്റ് വെക്കണം കേട്ടോ അവിടെ പള്ളിപ്പറമ്പിൽ ആ പാവങ്ങൾക്ക് ഒരു പ്രകാശം. കാരണം കബറിൻ്റെ അകത്തേക്ക് പ്രകാശം കിട്ടിയില്ലെങ്കിൽ ലൈറ്റെങ്കിലും ഇതിലെങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയാ. സുബ്ഹാനല്ലാഹ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈറ്റൊക്കെ വെക്കണോപ്പാ. കബറാളികളാണെന്ന് പറഞ്ഞിട്ട് അവരെയും നമ്മൾ എന്ത് ചെയ്യാൻ പറയും? ഇരുട്ടിക്കൊണ്ട്. ഒന്നാമതേ കബറിൻ്റെ അകത്ത് ഇരുളും തീയും. അപ്പം നിങ്ങൾ പറയും ഉസ്താദ് കബറിനകത്ത് തീയുണ്ടല്ലോ പിന്നെന്തിനാ? അങ്ങനല്ലപ്പാ, ഒരു ലൈറ്റൊക്കെ വെക്കണം ഇൻഷാ അല്ലാഹ്. വെച്ചോ. ആ എൻ്റെ പൊന്നാര മെമ്പറെ പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ അവിടെ ഒരു ലൈറ്റൊക്കെ വെച്ച് കൊടു ഇൻഷാ അല്ലാഹ്. കാരണം എന്താ ഇപ്പം പള്ളിപ്പറമ്പ് ഞാനങ്ങനെ പോകുമ്പോൾ മതിലിൻ്റെ സൈഡിൽ അങ്ങനെ കൊണ്ട് പോകുമ്പോൾ ഒരു മതിലിൻ്റെ സൈഡിൽ ലൈറ്റ് ഇരിപ്പുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ വീടാണ് അപ്പോൾ താഴെ ഉള്ളത് ഇപ്പോൾ? ആ നിങ്ങളല്ലല്ലോ മറ്റേക്കാടെ വീട്. ഇങ്ങോട്ട് പോണ വഴിയിൽ ലൈറ്റ്. ആ ഇവിടെ പോകുമ്പോൾ ലൈറ്റൊക്കെ ഒരു നല്ല ലൈറ്റൊക്കെ വെക്കണം. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഖബറിടം അള്ളാഹു പ്രകാശമാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറ് കുഴിച്ചാൽ എന്തേ പ്രതിഫലം? ഒരു വീട് വെച്ചു കൊടുക്കുക. ഖബറാളികൾക്കൊരു വീട് വെച്ചു കൊടുക്കുക. ഖബറ് കുഴിക്കാന്ന് പറഞ്ഞാ അതാ, അള്ളാഹു നിനക്ക് സ്വർഗത്തിലൊരു ഭവനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഖബറ് നിനക്കെന്ന് പറഞ്ഞാൽ നിനക്ക് പോ ഖബറ് കുഴിക്കണ സമയത്ത് പോയി കൂടണം. എന്തേപ്പാ നിങ്ങൾക്കൊന്നും ഖബറ് കുഴിക്കാൻ അറിയില്ല?
ഏ ഇവിടെ ഇവിടെ ആരാപ്പ കുഴിക്കണത്? അത് വെളിയിൽ നിന്ന് വിളിക്കുമല്ലേ? ഏ ഇവിടെ എങ്ങനെ? ഏഹ് ഇൻഷാ അല്ലാ അതിനൊരു ബാച്ച് വേണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പള്ളിയിൽ ഖബറ് കുഴിക്കാൻ അൽഹംദുലില്ലാ ചെറുപ്പക്കാരൊക്കെ ഖബറ് കുഴിക്കാൻ മരിച്ചതിന് ശേഷമല്ലപ്പാ, നേരത്തെ ഒരു ഖബറ് കുഴിച്ചിടണം. ആരോ പറയണിട്ട് ഇടയ്ക്കിടയ്ക്ക് ഖബറി ഇറങ്ങി കിടക്കണ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നത്. അൻസാരിണം പറയണിട്ട് ആരോ ഒന്നിറങ്ങി കിടക്കണോപ്പാ, അതൊരു വല്ലാത്തതാ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ഖബറിൻ്റെ അകത്ത്. ഖബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കണം, ഒന്ന് നോക്കണം, ഒന്ന് കിടന്നൊക്കെ നോക്കണം. അത് വലിയ പാവമൊന്നുമില്ല, നല്ലതാ. അവസാനം അവിടെ പോയി കിടക്കണ്ടവരാണെന്നുള്ള ബോധം വരുമല്ലോ. ഒറ്റയ്ക്ക് ഖബറിൻ്റെ പോയി നിന്നിട്ടൊന്ന് ഇറങ്ങി നിൽക്കണം. ഖബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കിടന്ന് നോക്കണം, നീളമൊക്കെ കറക്റ്റാണോ. നമുക്ക് പേടി അങ്ങോട്ട് പോകാൻ തന്നെ. ഷൗക്കണ്ണേ, ഷൗക്കണ്ണൊക്കെ ഇത്തിരി നീളമുള്ളതുകൊണ്ട് ഇപ്പം നിങ്ങളൊക്കെ ഇത്തിരി നീളമുള്ളവരാ. ഇത്തിരി ഖബറിന് ഇത്തിരി സാധാരണ പോരാ, ഇത്തിരി നീളത്തിൽ വേണം ഇൻഷാ അല്ലാ. ഷൗക്കണ്ണൻ പേടിച്ചു പോയോ? നല്ല തസ്ബീഹ് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പാവം അൽഹംദുലില്ലാ. ആ ഷൗക്കണ്ണൻ പറഞ്ഞിരിക്കുന്ന നേരത്തെ വെട്ടിയിടണമെന്നല്ലേ? ആ ശരി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ കുഴിക്കാൻ കൂടണം കേട്ടോ. ഖബർ കുഴിക്കുന്നത് കണ്ടാൽ ഇൻഷാ അല്ലാ ജമാഅത്ത് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട് നേരത്തെ കുഴിച്ചിടാൻ, നേരത്തെ ഖബർ കുഴിച്ചിടാൻ. ഖബർ കുഴിക്കുന്ന സമയത്ത് പോയിട്ട് ഒരു മമ്മട്ടി കൊണ്ടെങ്കിലും ഒന്ന് വെട്ടിക്കൂട്. കാരണം ഒരു വീട് വെച്ചു കൊടുക്കുക, ഒരു ഖബറാളികൾക്ക് നീ ഒരു വീട് വെച്ചു കൊടുക്കുക. ആ വീട് വെച്ചു കൊടുക്കുന്നതിന് പകരം അല്ല എവിടെ വീട് തരും? സ്വർഗത്തിൽ വീട് തരും. അപ്പൊ ഇനി മുതൽ ഖബർ കുഴിക്കുമ്പോ കൂടുവോ? ഇവിടെ ചെറുപ്പക്കാർ ഒരുപാട് പേര്, ഇവിടെ ചങ്ങായിമാരെ ഇനി പള്ളിപ്പറമ്പിൽ ഇറങ്ങണം ഖബർ വെട്ടാൻ കേട്ടോ. മാരൊക്കെ പഠിപ്പിക്കണം. എല്ലാവരും ഖബർ വെട്ടാൻ അറിയുന്ന ഒരാൾ മതി, പിന്നെ ബാക്കിയൊക്കെ പഠിക്കാൻ. കുഴി വാഴയ്ക്ക് വീട്ടിൽ തെങ്ങിന് പോലും കുഴിയെടുക്കാത്ത ടീമുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ഖബറ് കുഴിക്കുന്ന സമയത്ത് ചിലർക്ക് ഖബറ് വെട്ടുമ്പോൾ ഒരു മണം, ഒരു സുഗന്ധം. ചില ആൾക്കാരെ ഖബറടക്കുന്നതിന് വേണ്ടി ഖബറ് കുഴിക്കുന്ന സമയത്ത് മണ്ണിന് പോലും സുഗന്ധം. ആരുടെ മണ്ണ്? ആർക്ക് വേണ്ടി ഖബറ് കുഴിക്കുമ്പോഴാ? അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചവരുണ്ടല്ലോ, പരിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിൽ ചുമക്കുന്നവരുണ്ടല്ലോ, മക്കളെ ഖുർആൻ അനുസരിച്ച് ജീവിപ്പിക്കുന്നവരുണ്ടല്ലോ, മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന്. ഒരിക്കലുമല്ല. തെളിവ് വേണോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. ചെറുപ്പക്കാരനായിരുന്നു. മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് സഅദ് ഇബ്നു മുആദ് തങ്ങൾ വഫാത്താകുന്നത്. മുസ്ലിമായത് മുപ്പതാമത്തെ വയസ്സിൽ. എത്രാമത്തെ വയസ്സിൽ മുസ്ലിമായി? മുപ്പത്. എത്രാമത്തെ വയസ്സിൽ മരണപ്പെട്ടു? മുപ്പത്തിയാറ്. ആറ് വർഷമേ മുസ്ലിമായി ജീവിച്ചുള്ളൂ. നമ്മൾ അമ്പതും അറുപതുമായി. അള്ളാഹു കാക്കുമാറാകട്ടെ. ആറ് വർഷം മുസ്ലിമായി ജീവിച്ച ഈ സഹാബി മരിച്ചപ്പോ അള്ളാന്റെ അർശ് പോലും കുലുങ്ങി എന്ന് ചരിത്രം പറയാ.
ഈ ആറ് കൊല്ലം മുസ്ലിമായി ജീവിച്ച സഹാബി മരിച്ചപ്പോ അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പ അതല്ലേ വിശ്വാസി? അറുപത് കൊല്ലം ജീവിച്ചില്ല, ആറ് കൊല്ലം ജീവിച്ച ഈ മുപ്പത്താറ് വയസ്സുകാരനായി സഹാബി, മുപ്പത്താറോ മുപ്പത്തെട്ടോ വയസ്സ്, ഓർമ്മയില്ല, ആറ് കൊല്ലമേ ജീവിച്ചുള്ളൂ ചരിത്രം പറയുന്നു, ആറ് അല്ലെങ്കിൽ എട്ട് വയസ്സ്. ഈ ചുരുങ്ങിയ കാലം ജീവിച്ച ഈ സഹാബി മരിച്ചപ്പോ അള്ളാന്റെ അർശ് പോലും കുലുങ്ങി. ചരിത്രം പറയുകയാ, ഈ സഹാബിയുടെ മയ്യത്ത് കാണാൻ പോയവർക്ക് കൊതി തോന്നി. കാരണം മുഖത്ത് പ്രകാശം, മുഖത്ത് പ്രകാശം, വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബി മരിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ അർശ് കുലുങ്ങിയത്. പടച്ചവനെ, മലക്കുകൾക്ക് പോലും സങ്കടമായത്. പടച്ചവനെ, പ്രവാചകൻ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ആ സ്വഹാബിയുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. അള്ളാഹുവേ, മലക്കുകളാണ് ജനാസ ചുമന്നത്, മലക്കുകളാണ് ജനാസ ചുമന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തള്ളവരള കുത്തിയിട്ടാണ് നടക്കുന്നത്, തള്ളവരള കുത്തിയിട്ടാണ് മുത്തുനബി നടന്നത്. ഖബറടക്കാൻ നിൽക്കുമ്പോ പ്രവാചകന്റെ മുട്ട്, അതാ പ്രവാചകൻ തള്ളവരള കുത്തിയിട്ട് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് അതാ ഖബറടക്കി കഴിഞ്ഞപ്പോ സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തേ നബിയേ തള്ളവിരൽ കുത്തിയിട്ട് നിന്നത്? സഹാബാ, സ്ഥലമില്ല സഹാബ, കാല് കുത്താ സ്ഥലമില്ല സഹാബ. ആകാശ ലോകത്ത് നിന്ന് എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു, എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു. എനിക്ക് കാല് കുത്താൻ പോലും സ്ഥലമില്ല, എന്റെ തള്ളവിരൽ കുത്തിയിട്ട് നിന്നതാണ് സഹാബ. എഴുപതിനായിരം മലക്കുകൾ, ഇതിനെക്കാളും നിനക്കെന്ത് പ്രതിഫലമാ? ഈ സ്വഹാബിക്ക് കിട്ടിയ പ്രതിഫലമാണ്. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുകയാണ്, ഖബറ് കുഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഖബറ് കുഴിക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമാ, മണ്ണിന് വല്ലാത്ത സുഗന്ധമാ. പടച്ചവനെ, ഖബറിന്റെ അവസാനം പണി കഴിഞ്ഞപ്പോ ഖബറിന്റെ അടിയിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരുകയാണ്. ഖബറിന്റെ അകത്ത് നിന്ന് അവസാനം ആരും കാണാതെ ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെക്കുകയാണ്, തന്റെ മടിയിൽ വെക്കുകയാണ്. ഖബറൊക്കെ അടക്കി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അല്ലാ, ഈ മനുഷ്യൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ വീടിന്റെ അകത്ത് വല്ലാത്ത പരിമളമോ, വീടിന്റെ അകത്ത് വല്ലാത്ത സുഗന്ധമാ. ഈ മനുഷ്യൻ അവിടെ നിന്ന് നോക്കുകയാണ്, എവിടെ നിന്നാ പടച്ചവന് ഈ സുഗന്ധമടിക്കുന്നത്, എവിടെ നിന്നാണ്? അള്ളാഹുവേ നോക്കുമ്പോ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിന്റെ അകത്ത് നിന്ന് വാരിയ മണ്ണിലാ പടച്ചവനെ വല്ലാത്ത സുഗന്ധമായിരുന്നു. അവിടുന്ന് ചരിത്രം പറയുകയാണ്, ആ മനുഷ്യൻ അവിടുന്ന് സ്വപ്നം കാണുകയാ. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കാണുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, സഅദേ, ഖബർ കുടിച്ച മനുഷ്യനുണ്ടല്ലോ, അവിടുന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോ അവിടുന്ന് ചോദിക്കുന്നു, സഅദേ, നീ മരിച്ചപ്പോൾ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങിയല്ലോ, എല്ലാവരും കരഞ്ഞപ്പോ നിന്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നല്ലോ, നിന്റെ ജനാസ ചുമന്നല്ലോ മലക്കുകളായിരുന്നല്ലോ, എഴുപതിനായിരം മലക്കുകൾ നിന്റെ ജനാസ കബറടക്കാൻ കടന്നു വന്നല്ലോ. അല്ലാ, കബറ് കുടിച്ചപ്പം മണ്ണിനു പോലും സുഗന്ധമാ, കബറിലെ മണ്ണിന് പോലും സുഗന്ധമാ. എങ്ങനെ കിട്ടി മുആദ്? എങ്ങനെയാണ് നിനക്ക് ഈ പ്രതിഫലം കിട്ടിയത്? മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഞാൻ ഓതിയ ഖുർആനിന്റെയും ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പിന്റെയും പ്രതിഫലമാ. ഞാൻ ഖുർആൻ ഓതിയതിന് പടച്ച റബ്ബെനിക്ക് തന്ന പ്രതിഫലമാ. ഈ ചരിത്രം നമുക്ക് മറക്കാൻ കഴിയുമോ? ഈ ചരിത്രമാണ് തെളിവ്. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഈ സദസ്സിലിരുന്നു കൊണ്ട് ഉസ്താദേ, ഓർമ്മ വെച്ച കാലം ഓർക്കും, ഓർമ്മയുള്ള കാലത്തോളം മരിക്കുന്ന കാലം വരെ ഞാൻ ഖുർആനിനെ ഇഷ്ടപ്പെടുന്നവനാണ്, ഖുർആനിനെ സ്നേഹിക്കുന്നവനാണ്, ഖുർആനിനെ ആദരിക്കുന്നവനാണ്, ഖുർആൻ ഓതുന്നവനാണ്, ഖുർആൻ പഠിപ്പിക്കുന്നവനാണ് എന്ന് തീരുമാനമെടുത്ത നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഖുർആനിന്റെ അഹ്ലുകാരിൽപ്പെട്ടോ. ഖുർആൻ പഠിച്ചവർക്ക് നാൽപ്പത് പേര് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ അവസരം കിട്ടുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ഒരാളെയെങ്കിലും നിനക്ക് കൊണ്ടുപോകണ്ടേ? നിനക്കൊരാളെയെങ്കിലും കൊണ്ടുപോകാൻ അവസരം അല്ലാഹു തരുമെന്ന് ചരിത്രം പറയുമ്പോ വീടിന്റെ അലമാരിക്കകത്തിരുന്ന് പൊടിയടിക്കാനുള്ളതല്ല ഖുർആൻ. കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുന്ന സമയത്ത് മാത്രം എടുക്കാറുള്ളതല്ല ഖുർആൻ. അത് വീടിന്റെ അകത്തിരിക്കുമ്പോ പലരും അതിന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും തുടയ്ക്കാറില്ല. അല്ലാഹുവേ, ഖുർആനിന്റെ ശാപം കിട്ടുന്നവരെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. നിനക്കതിന്റെ മഹത്വമറിയാനിട്ടാ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാസിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഈ ഖുർആനെങ്ങാനും നിന്റെ വീടിന്റെ അലമാരിക്കകത്ത് കാഴ്ച വസ്തു പോലെ ഇരിക്കുന്ന, പൊടിയടിച്ചിരിക്കുന്ന അലമാരിയുടെ മുകളിലെടുത്തിട്ടിരിക്കുന്ന ഖുർആനുണ്ടല്ലോ, അതെങ്ങാനും ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറങ്ങിയതെങ്കില്.